ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. ഫിർഔന് കടലിൽ മുക്കിക്കൊല്ലപ്പെട്ടപ്പോൾ ഫിർഔന് വിശ്വാസം പ്രകടിപ്പിച്ചല്ലോ. ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ, സൂറ യൂനുസിലെ 90-ാമത്തെ വചനമാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ ജിബ്‌രീൽ അലൈഹിസ്സലാം മുഹമ്മദ് നബിയോട് പറയുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. ഫഖാല ജിബ്രീലു യാ മുഹമ്മദ് ഫലൗ റഅയ്തനി. അതായത് ആ സമയത്ത് ഫിർഔന് കലിമ ചൊല്ലാതിരിക്കാൻ ഫിർഔനിൻ്റെ വായിലേക്ക് ഞാൻ ചെളിവാരി എറിയും. ഫഅദുസ്സുഹു ഫീ ഫീഹി മഖാഫത അൻ തുദ്രികഹു റഹ്മ എന്നുള്ള സംഭവം. ആ സംഭവം ശരിയാണോ എന്നാണ് ചോദ്യം. ആ സംഭവം ശരിയാണ് എന്ന് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ നമുക്ക് പറയാനുള്ളത് ആ സംഭവം വിശ്വാസയോഗ്യമല്ല. കാരണം അതിൻ്റെ സനദിൽ പിന്നെ ദുർബലരായിട്ടുള്ള റാവികളുണ്ട്. കാരണം വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിൽ 90-ാമത്തെ ആയത്താണ് ഇപ്പോൾ നമ്മൾ ഓതിയത്. 91-ാമത്തെ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, അൽ ആൻ, ഇപ്പോഴാണോ നീ വിശ്വസിക്കുന്നത്? വഖദ് അസൈ തഖബലു, മുമ്പ് നീ ധിക്കരിച്ചിട്ടുണ്ട്. വകുന്ത മിനൽ മുഫ്സിദീൻ, നീ കുഴപ്പക്കാരിൽപ്പെട്ടവനാണ്. അപ്പോൾ മരണം കൺമുന്നിൽ കാണുമ്പോൾ വിശ്വാസം ഉൾക്കൊണ്ടാൽ ആ വിശ്വാസം സ്വീകരിക്കപ്പെടുകയില്ല, തൗബ അപ്പോൾ സ്വീകരിക്കുകയില്ല. മാലം യുഗർഗർ, ഇതൊക്കെ ഹദീസിൽ വന്ന തൊണ്ടക്കുഴയിൽ ജീവൻ എത്തുന്ന സന്ദർഭത്തിൽ വിശ്വാസം ഉണ്ടായാൽ തൗബ ചെയ്താലൊന്നും സ്വീകരിക്കുകയില്ല. അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത്, ആ സമയത്ത് ജിബ്‌രീൽ അലൈഹി സ്വലാം ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചു എന്ന് പറയുന്ന സംഭവം ശരിയല്ല, ദുർബലമാണ് എന്ന് പറയാനുള്ള കാരണം ഇത് ഇമാം തിർമിദി 3107-ാം നമ്പറായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സനദിൽ അലിയിബ്നു സെയ്ദ് എന്ന് പറയുന്ന ആളുണ്ട്. അലിയിബ്നു സെയ്ദിനെ സംബന്ധിച്ച് മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്കലാനി റഹിമഹുല്ല, ഹിജ്റ 852 വഫാത്തായ മഹാൻ, അദ്ദേഹത്തിൻ്റെ തഹ്ദീബു തഹ്ദീബ് എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് അലിയിബ്നു സെയ്ദിനെ സംബന്ധിച്ച് സഹോദരങ്ങളെ ഒട്ടേറെ മുഫസ്സിറുകൾ പറയുന്നുണ്ട് അദ്ദേഹം ദുർബലനാണ് എന്നുള്ള കാര്യം. എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്കാല അഹ്മദ് ലൈസ ബിഷൈഇൻ, ഇമാം അഹ്മദ് പറഞ്ഞു അദ്ദേഹം ഒന്നുമല്ല. വക്കാല ഹംബൽ അൻ അഹ്മദ് ലഈഫുൽ ഹദീസ്, അദ്ദേഹത്തിൻ്റെ ഹദീസ് ദുർബലമാണ് എന്നാണ് പറയുന്നത്. വക്കാല ഉസ്മാൻ അദ്ദാരിമി അൻ യഹ്യ ലൈസ ബിദാക്കൽ ഖവി, അദ്ദേഹം ശക്തനല്ല എന്ന് പറയുന്നു. വക്കാല ഇബ്നു അബീ ഖൈസമ അൻ യഹ്യ ലഈഫുൻ, ദുർബലനാണ് എന്ന് പറയുന്നു. ലഈഫുൻ ഫീ കുല്ലി ഷൈ, അദ്ദേഹത്തിൻ്റെ ഹദീസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും അദ്ദേഹം ദുർബലനാണ് എന്ന് പറയുന്നു.
ഇത് തഹ്ദീബു തഹ്ദീബിൽ പറയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാഹ് ഇത് സഹിയാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ സനദിലുള്ള ഇബ്നു ജദ്ആൻ, അതായത് അലി ഇബ്നു സെയ്ദിനെ സംബന്ധിച്ചാണ് പറയുന്നത്, സയ്യിഉൽ ഹിഫ്ള്, അദ്ദേഹത്തിൻ്റെ മനപ്പാഠം മോശമായിരുന്നു. അതുപോലെ മറ്റൊരു റാവിനെ കുറിച്ചും പറയുന്നുണ്ട് ഇത്, അതായത് യൂസുഫ് ഇബ്നു മഹ്റാൻ എന്ന് പറയുന്ന ഒരാൾ ഇതിൻ്റെ സനദിലുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് ലയ്യിനുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ ഹദീസിൻ്റെ കാര്യത്തിലൊക്കെ വളരെ മൃദുവായ പിന്നെ രീതി സ്വീകരിക്കുന്നയാൾ എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ സംഭവങ്ങൾ ദുർബലമാണ് എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഇത് ഇമാം അബൂ ഹാത്തിം അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ, ഇമാം തബരി അദ്ദേഹത്തിൻ്റെ താരീഖിൽ ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സനദിൽ പോരായ്മകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ജഅഫർ ബിൻ സുലൈമാൻ അൽ-ലബഇ എന്ന് പറഞ്ഞിട്ട് ഹദ്ദസന അലി ഇബ്നു സയ്ദ്, അവിടെയൊക്കെ എന്തുണ്ട്? അലി ഇബ്നു സയ്ദ് ഉണ്ട്. അതുകൊണ്ട് ആ അലി ഇബ്നു സയ്ദ് എന്താണ്? ദുർബലനാണ്. അത് ഇമാം നവവിയും പറഞ്ഞിട്ടുണ്ട്. തഹ്ദീബുൽ അസ്മായി വൽ ലുഗാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വഹുവ ലഈഫുൻ ഇൻദൽ മുഹദ്ദിസീൻ, മുഹദ്ദിസീങ്ങളുടെ അടുത്ത് അദ്ദേഹം ദുർബലനാണ് എന്ന.